ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യയില് പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കാൻ പറ്റും.
രണ്ടേ തൊണ്ണൂറ്റെട്ടോ?
രണ്ട് തൊണ്ണൂറ്റെട്ടില് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ ആ
പതിമൂന്നില് ന്യൂ ഷേപ്പും ഡബിൾ ഡാഷ് ഒക്കെ വരുന്ന വണ്ടി, ഇരുപത് സെഡ് എക്സ് ഐ വണ്ടി, സെഡ് എക്സ് ഐ പ്ലസ് വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടി മേലെ ഫുള്ള് ഫിറ്റിങ്സ്, ഏകദേശം വൺ ലാക്ക് റുപ്യേന്റെ ഫിറ്റിങ്സ് ഉണ്ട്.
ഏറ്റവും ഫുള്ളോട്. ആ ചെയ്തു കൊണോ?
പതിനഞ്ചിഞ്ച് വീല്.
ആ
നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യയില് ഫുള്ള് പേപ്പർ എടുത്തുകാണ്ട് ഫുൾ പേപ്പറിൽ കൊടുക്കാം.
ആ ആ അഞ്ചു വർഷം പേപ്പർ എടുത്ത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കുക.
ആ ആ ആ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ആ
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണം.
ആകെ മുപ്പത്തയ്യായിരം
ടയർ ഒരു ആവറേജ് ആണ്, അതുകൊണ്ട് നാല് ടയർ നമ്മൾ പുതിയതിട്ടു.
ഇട്ടു. ഇവിടെ ലൈറ്റ് ഒക്കെ വെച്ചു പോലെ.
പിന്നെ ആ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ആ നാലൊന്നും ഇല്ലല്ലേ?
നാലൊന്നുമില്ല, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്ക. ഫുൾ ലോണേ കയറുമോ?
ഫുൾ ലോണ് കയറില്ല, അതും ഒരു മൂന്നര ലക്ഷം റുപ്യക്ക ലോൺ.
ലോൺ. അതിനെ മുകളിൽ മാനുവൽ വാഗണറാണ്, വെള്ള കളറാണ്.
മാനുവൽ വാഗണർ രണ്ടാമത്തെ ഓണറിൽ നാല് എം ആർ എഫിന്റെ പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട ക്ലീൻ വണ്ടി നമ്മൾ
ആ ആ അല്ല ബാബാക്ക, എത്ര കാലം വാഗണറാണ് ഈ കിടക്കുന്ന മുതലേ? ഓട്ടോമാറ്റിക് മാനുവൽ എല്ലാം ഉണ്ടാവില്ല.
ഒരു പത്ത് പതിനഞ്ച് വണ്ടി കൊടുക്കാം നമുക്ക്.
വാഗണർ കൊടുക്ക.
വാഗണർ കൊടുക്കാം കൊടുക്കാം.
എല്ലാ മോഡലും ഉണ്ട്. ഇതിൽ ഏതൊക്കെ മോഡലുകളുണ്ട്
ഇത് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വണ്ടികളുണ്ട് നമ്മൾ.
വാഗണർ? ഇപ്പൊ ഈ നിലവിലുള്ള സ്റ്റോക്ക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ ഈ രണ്ട് മൂന്ന് വണ്ടി പോളിഷിലും കാര്യങ്ങളും.
അത് വേറെ ഉണ്ട് വാഗണറിനെ.
ആ വാഗണർ ആ
അല്ലാ കൊറേ ഉണ്ടല്ലേ? ആൾക്കാർ വന്നാ തെറ്റിപ്പോവില്ല. ഏത് മോഡൽ വാഗണർ കൊടുക്ക അല്ലെ?
വാഗണറും കൊടുക്കാം. നല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി വണ്ടി.
ഇല്ലാത്ത ഗ്യാരണ്ടി മാത്രമേ കൊടുക്കുള്ളൂ അല്ലേ?
ആ അതെ,
ഇതിൽ എത്ര മുതൽ വാഗണർ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്?
ഏകദേശം നമുക്ക് രണ്ടേ സംതിങ് മുതൽ വാഗണർ സ്റ്റാർട്ടിങ്
ഇതിൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ? ഓ ഫുൾ ഗ്യാരണ്ടി വണ്ടികള്.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ് എന്നാല്.
Malappuram Machingal M K used car
ആ ഗൂഗിൾ അടിച്ചാ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടിന് മലപ്പുറത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മച്ചിങ്ങൽ ക്ലാസിക് ഉണ്ടായതിന്റെ ഷോറൂമിന്റെ അടുത്ത് Machingal M K used car, നേരെ ബസ് സ്റ്റോപ്പിന്റെ ബാക്കിൽ തന്നെ എം കെ യൂസ്ഡ് കാർ അടിച്ചാൽ കിട്ടും.
ആ അവിടെ പോന്നാ മതി. ആ ഉം അടിച്ചാ മതിയല്ലോ അല്ലേ? ആ എങ്ങനെ നോക്കിയാലും കിട്ടും. ഇനിയിപ്പോ അതല്ല, രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ച ലൊക്കേഷനും കാറ്റലോഗും ഉണ്ടല്ലോ അല്ലേ?
രണ്ട് നമ്പറിൽ ലൊക്കേഷൻ കിട്ടും. രണ്ടാമത്തെ നമ്പർ കാറ്റലോഗ് കിട്ടും, ലൊക്കേഷൻ അടിച്ചാൽ കിട്ടും.
ആ കിട്ടും.
ഇനി അതൊന്നും കിട്ടുന്നില്ല, രണ്ട് നമ്പർ ഉണ്ടായാലും വിളിച്ചോട്ടെ, ഏത് നേരത്തിനും കിട്ടും
വിളിച്ചോളി, ലൊക്കേഷൻ മുട്ടും തരും. ഫുൾ സജ്ജീകരണം നമ്മളാണ് ചെയ്തു തരും.
ഇൻഷാല്ലാ.
ഇനി വാഗണർ അല്ല, ഏത് വണ്ടി കുറിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇതേമാതിരി നമുക്ക് റിറ്റ്സ് ഉണ്ട്, ഇതേമാതിരി ഫോർച്യൂണർ ഉണ്ട്, ഇതേമാതിരി ഇന്നോവ ഇടാം നമുക്ക്, ഇതേമാതിരി ഐറ്റം ഗ്രാൻഡ് ഉണ്ട്.
ആ ഉണ്ട്. ഏ ഏ ആ ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികൾ, എല്ലാ വണ്ടികളും സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഇടാം. വണ്ടി സ്റ്റോക്ക് ഉണ്ട്,
ഇതിൽ തന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ന്യൂ ഷേപ്പ് ഉണ്ട്, ഓൾഡ് ഷേപ്പ് ഉണ്ട്.
മാനുവൽ ഉണ്ട്.
ഇനി കുറഞ്ഞ വാഗണറാണോ ആൾക്കാരെ വിളിച്ചോളാം, നല്ല വണ്ടി നമ്മൾ കൊടുക്കൂലേ?
വിളിച്ചോട്ടെ ഇൻഷാല്ലാ.
അതും ഗ്യാരണ്ടിയില്.
ഗ്യാരണ്ടിയിൽ
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി അല്ല?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം കൊടുക്കാം നമുക്ക്.
ഏത് ഒപ്പിട്ടാണ് കൊടുക്കൂ. ഇനിയിപ്പോ ഡെലിവറി പരിപാടി കൊടുക്കുവോ?
ഡെലിവറിയും കൊടുക്കാം ആ ലോണ് പരിപാടി ആണെങ്കിലും ലോണ് നമ്മൾ ചെയ്ത് കൊടുക്കാം
കൊടുക്ക. ലോൺ പരിപാടിയാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കും. കൊടുക്ക. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല, ഓല് എടുക്കുന്നു കണ്ട വില കുറച്ച് വണ്ടികൾ കൊടുക്കും.
ഇൻഷാല്ലാ. നമുക്ക് കൊടുക്കാം ഇൻഷാല്ലാ കൊടുക്കാം.
നമ്മളെ ലാഭം കുറഞ്ഞാലും പാടില്ല. അതെ, അപ്പം നേരെ വീഡിയോയിലൊക്കെ പോകാലോ അല്ലേ?
ഓക്കെ,
അല്ല ബാവാക്ക, എത്ര നാളും വാഗണറാണ് old shape, new shape, automatic, manual എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഫുൾ ഓൺ കൊടുക്കും ചെയ്യാ, അല്ലെങ്കിൽ ചെറിയ മുടക്കിലിറക്കാല്ലേ?
മുടക്കല് കൊടുക്കാൻ നമുക്ക്.
അതെ. അപ്പൊ ആദ്യം ന്യൂ ഷേപ്പ് വാഗണറാണ്, ഓഫർ വിലക്കാണ് എല്ലാം കൊടുക്കണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഡ് എക്സ് I ആണ് വണ്ടി.
ആ ഏറ്റവും ഫുൾ ഓണാണ്. പ്ലസ് ചെയ്യലോ, സെഡ് എക്സ് പ്ലസ് ചെയ്യലല്ലേ?
ഏ സെഡ് എക്സ് I plus ഇല്ല, സെഡ് എക്സ് ഐയില്
ആ
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആകെ മുപ്പത്തയ്യായിരം
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്നു. ടയർ ഒരു ആവറേജ് ആണ്. അതുകൊണ്ട് നാല് ടയർ നമ്മൾ പുതിയതിട്ടു.
ഇട്ടു. ഇവിടെ ലൈറ്റ് ഒക്കെ വെച്ചു
പിന്നെ ആ ലൈറ്റ് ഉണ്ട്, സ്കേർട്ട് ഉണ്ട്, ഡിക്ക് സ്പോയിലർ ഉണ്ട്, ഫുള്ളൊരു പത്തമ്പത് റുപ്യന്റെ ഫിറ്റിങ്സും വണ്ടി വണ്ടി.
ആ ഇപ്പൊ നിലവിലുണ്ട്.
സീറ്റ് കവർ, ഡോ ഡോർ വൈസർ എല്ലാം ഫുള്ള് ഫിറ്റിങ്സാ വണ്ടി.
ആ ആ കിലോമീറ്റർ മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പിലാ.
ആ
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ചെയ്തോണം, ഫുള്ള് ചെയ്തോണം,
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ടല്ലേ?
ഒന്നും ചെയ്യാനില്ല.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റിയ വണ്ടി.
അതെ,
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ,
റീപ്ലേസ്മെന്റ് ചോദിക്കാനാ വേണ്ടത്.
വേണ്ടല്ലോ അല്ലേ?
ഏ കറക്റ്റ് സർവീസുള്ള വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതും ഗ്യാരണ്ടി ഇല്ലേ? ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി എല്ലാം ഉണ്ട്.
കൂളിംഗ് ഫിലിം വരെ ചെയ്തു, മെയിൻ ഗ്ലാസ് വരെ കൂളിംഗ് ഫിലിം ചെയ്തു.
ഒട്ടിച്ചുക്കണു. ആ അതെ, ആൾക്കാർ വന്നാണ് വണ്ടി എടുത്ത് പോയാൽ മാത്രം മതി. ഒക്കെ ഉള്ള വണ്ടി സംഭവമാണല്ലേ?
ഫുള്ള് ഫിറ്റിങ്സ് ആണ് വണ്ടി.
ആ
പുതിയ വണ്ടി ഇറങ്ങേണ്ട അതേമാതിരി കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്ക
ഈ വണ്ടി നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് നെറ്റ് പ്രൈസോട് കൂടി കൊടുക്കാം.
പ്രൈസ് ആണ്? I mean കൊറേ ഉണ്ടാവില്ല, മാക്സിമം മുട്ടിച്ചാ പറയണ്ടില്ലേ?
അതിന് കുറേ ഉണ്ടാവില്ല. ആ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെഡ് എക്സ് ഐ വണ്ടി കേട്ടോ കൊടുക്കാം നമുക്ക്.
ആണ് കൊടുക്കല്ലേ? ഇരുപത്തിമൂന്ന് മോളിലെ
ഇരുപത്തി മൂന്ന് സെഡ് എക്സ് ഐ വണ്ടിയാണ്.
ലോണൊക്കെ എത്ര കയറും?
ലോണ് നമുക്ക് ഏകദേശം ഒരു അഞ്ചര ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
കയറും. വെറും നാപ്പതിനായിരം അമ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാം.
മുടക്കില് നമുക്ക് കൊടുക്കാം, കിട്ടും.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. അതേ മാർക്കന്നെ വീണ്ടും
അതേമാതിരിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി,
പത്തൊമ്പത് മോളിലെ ന്യൂ ഷേപ്പ് വാഗണറാണല്ലേ
അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇന്ന് വണ്ടി വന്നിട്ടുള്ളൂ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ അപ്പൊ വാഷിങ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വീട് ഇട്ടപ്പോ അതിന്റെ അടിയിൽ കൂടെ കയറ്റിയതാണ്.
അതെ.
ഏഹ് ഇത് നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യ ഫൈനൽ ആകുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് വൃത്തിയാക്കിയാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ആയിരത്തി ഇരുന്നൂറ് സി സി കേട്ടോ.
ആ നാലമ്പത്. ആ ആയിരത്തി ഇരുന്നൂറാണല്ലേ?
ആ അതിൽ എക്സ്ട്രാ ആൻഡ്രോയിഡ് ചെയ്തേക്കണു.
ആ
പിന്നെ എക്സ്ട്രാ സീറ്റ് കവർ കാര്യങ്ങൾ, ഡിക്ക് സ്പോയിലർ, ഡോർ വൈസർ കാര്യങ്ങൾ, അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ മുഴുവൻ ചെയ്ത വണ്ടി.
ആ ഇത് V X ആ ഓക്കെ,
V X I കേട്ടോ. വി എക്സ് ഐയിൽ ആയിരത്തി ഇരുന്നൂറ് സി സി.
സി സി ആണല്ലേ?
ആ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പില്.
റീപ്ലേസ്മെന്റ് എന്തായാലും ഇല്ല
അല്ല, റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട, ഒന്നുമില്ല.
ഇല്ല. എന്നാ എത്ര കൊടുക്കാറിന്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കട്ടോ.
കൊടുക്ക.
ആ ഇതൊക്കെ ഏകദേശം ഫൈനൽ റേറ്റാ പറയുന്നത്.
I mean കൊറേ തീരാന്ന് ഉണ്ടാവില്ല, നെറ്റ് പ്രൈസ് കയറല്ലേ? ആ ഓക്കെ, അതൊക്കെ ചെയ്യാനുള്ള പണിയൊക്കെ ചെയ്തിട്ട്. ആ ഇനി ലോണൊക്കെ എത്ര കയറും ഇപ്പോ?
ചെയ്തിട്ട് ഫുള്ള് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഇതിന്മേൽ നാല് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ലോൺ കയറും.
ആ ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്, ആയിരം സി സി അല്ല.
ആ
ഇനി അതേമാതിരി ന്യൂ ഷേപ്പിൽ ഓട്ടോമാറ്റിക് ചോദിക്കൊണ്ടവർക്ക് രണ്ടായിരത്തി ഇരുപത് സെഡ് എക്സ് ഐ വണ്ടി, സെഡ് എക്സ് ഐ പ്ലസ് വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വണ്ടി മേലെ ഫുള്ള് ഫിറ്റിങ്സ്, ഏകദേശം വൺ ലാക്ക് ഇപ്പം ഫിറ്റിങ്സ് ഉണ്ട്.
ഓക്കെ, എന്തായാലും അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം. ആ ഏറ്റവും ഫുള്ളോട്. ആ ചെയ്തുകൊണോ?
പതിനഞ്ചിഞ്ച് വീല്, അടിപൊളി അലോയ്സ്, ഡിക്ക് സ്പോയിലർ, സീറ്റ് കവർ കാര്യങ്ങള്, ഫോർമാറ്റ്, ഫുള്ള് ഫിറ്റിങ്സ്.
ആ ആ എല്ലാം ചെയ്തോണ്ടില്ല.
അഞ്ഞൊന്നും ചെയ്യാനില്ല.
ആ
അങ്ങനത്തെ ഒരു വണ്ടി ഓട്ടോമാറ്റിക് നമുക്ക് കൊടുക്കാം.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി സെഡ് എക്സ് ഐ പ്ലസ് ആട്ടോ, സെഡ് എക്സ് ഐ പ്ലസ് ആണ്.
അതെ, ഇത് ഇതിന്റെ മാപ്പിടിഞ്ഞ് ഫുൾ ഓടന്നെ ഇല്ല.
ഇതിന്റെ മേൽക്ക് ഫുൾ ലോഡില്ല.
ഓക്കെ, എത്ര?
അതായത് ചിലവര് വണ്ടിക്ക് വിളിച്ചുമ്പോ സെഡ് എക്സ് ഐ പ്ലസ് എന്താണോ വി എക്സ് ഐ എന്താണോ എന്ന് അറിയാത്ത പോലെ ചോദിക്കും, ഞമ്മ എന്താ ഇപ്പൊ ഇതിനിങ്ങനെ വില ചോദിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ,
ഏഹ് ഇത് Z X I plus automatic ആണ് വണ്ടി.
ഓട്ടോമാറ്റിക്. അതെ.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് ഇത് നമുക്ക് കൊടുക്കും ചെയ്യാം.
ആ നെറ്റ് പ്രൈസ് ആണല്ലേ?
ആ അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, എട്ട് ലക്ഷം ഉറുപ്പ്യന്റെ റേഞ്ചില് കമ്പനി വിലയാണ് ഈ വണ്ടി.
കൊറയാൻ തിരിയാന്നുണ്ടല്ലോ. ആ അതാണ് നമ്മള് അഞ്ചു ലക്ഷത്തി
അതില് ഒരു ഒരു ഫിറ്റിങ്സും ഉണ്ടാവില്ല. ഇതിൽ അഡീഷണൽ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ.
അലവിലൊക്കെ ഒക്കെ ചെയ്തോണ്ടില്ലേ? ആ ലോൺ എത്ര മാക്സിമം കയറൂലേ?
ലോൺ ഏകദേശം അഞ്ച് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്ക. അതെ, എന്നാ അതേമാതിരി വീണ്ടും
ആ ഈ വീണ്ടും രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പതിനെട്ട് മോഡല്, അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
പതിനെട്ട് മോഡല് ഒക്കെ ലോ കിലോമീറ്റർ അല്ലേ?
ആ ലോ കിലോമീറ്റർ, അതായത് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി.
ആ
ഇത് തന്നെ ഒരു ബോഡിമേൽ വരെ ഒരു ടച്ചിങ് കയറാത്തൊരു വണ്ടിയാണ്, കയറാത്ത ക്ലീൻ വണ്ടി കേട്ടോ.
കേറാത്ത വണ്ടിയാണല്ലേ? ആ ഓക്കെ.
ഇതും ഞമ്മക്ക് എന്ത് ചെയ്യാറോ, ഒരു നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ നാല് പഞ്ചിന് വണ്ടി കൊടുക്ക.
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി മാനുവല്.
ആ ആ മാനുവൽ കൊടുക്ക.
ആ
അയിമ കുറക്കണ്ടാവില്ലല്ലോ അല്ലേ?
ഇനി ഇതിമ്മ കുറക്കാം, ഇതിമ്മ എന്തെങ്കിലും ചെറിയൊരു മാറ്റം കൂടി നമ്മൾ ചെയ്തു കൊടുക്കാം, ചെറിയ മാറ്റങ്ങൾ കേട്ടോ.
ചെയ്ത് കൊടുക്ക. എടുക്കുന്നവർക്ക് ഒരു പണിയില്ല, നേരെ വരെ എണ്ണ അടിച്ചു വിടുക.
ഏഹ് ഒന്നും ചെയ്യാല്ല, ഇതൊക്കെ നമ്മൾ കാട്ടി കൊടുക്കണ്ടേ.
ആ ക്ലീൻ പീസ് ആണ്, ഷോറൂം കണ്ടീഷനില്.
ക്ലീൻ വണ്ടി കേട്ടോ, ക്ലീൻ പീസ് വണ്ടിയാണ്. ഇതിൽ നമുക്ക് മുപ്പത്തഞ്ച് രൂപയില് ഇൻഷുറൻസ് ഏകദേശം ആയി തുടങ്ങി.
ആ
അത് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം, ഫുൾ കവർ എടുത്തു കൊടുക്കാം.
ഏതാ തേർഡ് പാർട്ടാണോ അതോ എടുത്ത് കൊടുക്കും?
ആ മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാല് ആ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യയില് നമുക്ക് full cover first ക്ലാസ് ഇൻഷുറൻസ് അടുത്ത മാസം അതിന്റെ അടുത്ത മാസം വരുന്നുണ്ട് കൊടുക്കാം.
ഒന്നും നോക്കണ്ടല്ലേ? ആ first class insurance കൊടുക്കും. ആ
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യയില് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി, ക്ലീൻ വണ്ടി.
ആ കൊടുക്കാം. ഇതിനൊക്കെ
ഇതൊക്കെ ഏകദേശം എന്താ വെച്ചാൽ നാപ്പത്തെട്ടായിരം നാപ്പതിനായിരം ആ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ കേട്ടോ, ഓടിയിട്ടുള്ളൂ.
ആ ആ കൂടിയിട്ടുള്ളൂ അല്ലേ? അത് ഏകദേശം എത്ര മൈലേജ് കിട്ടും ഇതൊക്കെ?
ഇതൊക്കെ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് സുഖമായിട്ട് മൈലേജ് കിട്ടും കിട്ടും പറ്റും.
മൈലേജ് എന്തായാലും കിട്ടും. ഹൈറ്റിൽ നിന്ന് ഓടിക്കാനും പറ്റൂല. ഓക്കെ.
അതേമാതിരി പഴയ മോഡലില് കോഫി കളറിൽ സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനെട്ട്
ആ കോഫി കളറ്. ആ
ഓട്ടോമാറ്റിക്.
പതിനെട്ട് ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്.
ആ
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഒരു നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
നാല് നാപ്പത്തി എട്ടിന് ആ ഇത് വി എക്സ്.
കൊടുക്കാം നമുക്ക്. ഈ വണ്ടി നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഏകദേശം അൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
അൺടച്ചിങ് എന്ന് തന്നെ പറയാം വണ്ടി കേട്ടോ.
ടച്ചിങ് ഇല്ലാത്ത.
ഇല്ല, അൺടച്ചപ്പ് വണ്ടി തന്നെ പറയാം.
ആ അതെ, അടിപൊളി സീറ്റാറാണല്ലേ?
ഉം. അടിപൊളി സീറ്റ് കവർ, ഡോർ വൈസർ കാര്യങ്ങൾ, ഏകദേശം അഡീഷണൽ ഫിറ്റിങ്സ് മുഴുവൻ ചെയ്തേക്കണം കേട്ടോ.
എല്ലാം ചെയ്തോണ്ടല്ലേ?
എല്ലാം ചെയ്തേക്കണം.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോല, വണ്ടി എടുത്തിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
അത്രയും ഗ്യാരണ്ടി വണ്ടി കൊടുക്കും ചെയ്യാം.
അതെ. ഇനി നമുക്ക് രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ.
പതിനേഴ്.
അടുത്ത് രണ്ടായിരത്തി പതിനേഴ്, ഇതും ഓട്ടോമാറ്റിക് ആണ്.
ആ ഏ ഇത് ഓട്ടോമാറ്റിക്കാ?
ഇതും ഓട്ടോമാറ്റിക്കാ.
ആ ഓട്ടോമാറ്റിക് കണ്ടമാനുണ്ടല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്.
ആ
വാഗണർ ചോദിക്കൊണ്ടവർക്ക് ന്യൂ ഷേപ്പ് പഴയ മോഡൽ നമ്മളെ കയ്യിലില്ല. ഇത് പത്തിന് കീപ്പട്ടുക്കുള്ള വണ്ടി ഇല്ല.
ഇല്ല, ഒക്കെ ന്യൂ ഷേപ്പ് വണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത്.
ഇല്ല, ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് മോളില് വാഗണറാണ്.
ആ
ഒരു ഒരു നീലാണല്ലേ?
ആ ഇത് ഗ്രേ കളറ്.
ഗ്രേ കളറാണ്. ആ ഇത് എത്ര ഓടിക്കണ തന്നെ
ഇത് നമുക്ക് അറുപതിനായിരം കിലോമീറ്റർ ഓടി, രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത്?
ഓ റീപ്ലേസ്മെന്റ് ചോദിച്ചണ്ട, നമ്മ വണ്ടിക്ക് റീപ്ലേസ്മെന്റ് ചോദിച്ചണ്ട.
റീപ്ലേസ്മെന്റ് ചോദിക്കണം എന്തായാലും ഉണ്ടാവില്ല. അതെ, ഇല്ല, അതാ ഗ്യാരണ്ടി വരുന്നില്ല.
ഇല്ല. ആ ആ
ഇതൊക്കെ മാക്സിമം ലോണാണല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് ഒരു നാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
നാല് മുപ്പത്തെട്ടിന്.
നാല് മുപ്പത്തെട്ടിന് കൊടുക്കാൻ പറ്റും.
അതിലെന്തേലും
രണ്ടാമത്തെ ഓണർ വണ്ടി. അതിൽ ഇനി കുറച്ച് കൊടുക്കണം നമുക്ക്.
നോക്കാം നമുക്കല്ലേ?
അതില് ഇൻഷുറൻസും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം പുതിയത്.
പുതിയത് ഫസ്റ്റ് ക്ലാസ് എടുത്തിട്ടാണ് കൊടുക്കും.
പുതിയ തേർഡ് പാർട്ടാണ്, അത് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ നോക്കാം നമുക്കല്ലേ?
ആ പ്രശ്നമാക്കാം, വേണ്ടി വരും.
ലോൺ എടുക്കുമ്പോ എന്തായാലും ഫസ്റ്റ് ക്ലാസ് വേണ്ടിയല്ലേ കൊടുക്കാലല്ലേ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ.
ഇനി അടുത്തത് പതിനേഴ്
അതേമാതിരി തന്നെ ആ
മാനുവല്
പതിനേഴ് മോളില് മാനുവൽ വാഗണറാണ്, വെള്ള കളറാണ്.
മാനുവൽ വാഗണർ, രണ്ടാമത്തെ ഓണറിൽ നാല് എം ആർ എഫിന്റെ പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട ക്ലീൻ വണ്ടി നമ്മൾ വണ്ടി.
ആ ആ ക്ലീൻ പീസ് ഉണ്ടല്ലേ? ആ
ഇത് നമുക്കൊരു ഫൈനൽ ഒരു നാല് ലക്ഷം റുപ്യക്ക് ഇതും കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷം രൂപയ്ക്കോ?
ആ നാല് ലക്ഷം റുപ്യക്ക് ഫൈനല് ഇതും കൊടുക്കാൻ പറ്റും.
ആ ഇത് ഏതാ ഓപ്ഷൻ വരുന്നേ?
V X I V X I തന്നെയാണ്.
ആ വി എക്സ് ആണല്ലേ? ഇതുമ്മാ എത്ര ഓടിക്കണ? നാപ്പത്തി
ഇത് എഴുപത്തെട്ടായിരം കിലോമീറ്റർ ആ ഓടിക്കണ്ട്.
നിലവിൽ ഓടിക്കണ്ടല്ലേ? Okay. A C power steering four door window എല്ലാം വരൂലേ?
വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എടുക്കുന്നവർക്ക് ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ഒന്നും ചിന്തിക്കണ്ട. ആ നാല് പുത്തൻ ടയറും കാര്യങ്ങളും സ്പോഗ് ലാമ്പും കാര്യമൊക്കെ അഡീഷണൽ ഡിക്കി സ്പോയിലർ എല്ലാ ഫിറ്റിങ്സും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ചെയ്ത വണ്ടി. ഓല് വരാ വണ്ടി എടുക്കുക, എണ്ണടിച്ച് ഓടുക,
ഇൻഷുറൻസ് പുതിയത് എടുത്തു കൊടുക്കുക, ഓല് എണ്ണ അടിക്കുക, ഓടുക, വേറെ ഒന്നും വേറെ ഒന്നും ചെയ്യാല്ല, മാറേണ്ട ആവശ്യമില്ല.
അത്ര മാത്രമല്ല ഒരു പണി എടുക്കണ്ടല്ലേ? ഓയിലും കൂടി മാറണ്ടല്ലോ. അതെ, ഒക്കെ നമ്മൾ ചെയ്ത വണ്ടിയാണല്ലേ?
ചെയ്ത വണ്ടിയാണ്.
അതെ. ഈ കട ആ
ഇത് നമുക്ക് ആ ഇത് നമുക്ക് ഏകദേശം നാല് ലക്ഷം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കുക.
കൊടുക്ക. ഇത് ഇത് ഫുള്ളാ കയറുമോ?
ഒരു മൂന്നര ലക്ഷം റുപ്യ ലോൺ ചെയ്തു
ഏ എന്തായാലും അമ്പതിനായിരം മുടക്കിൽ ഈ കിടക്കണ പത്ത് പതിനഞ്ചോളം വാഗണർ കൊണ്ടാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ആൾക്കാർ വന്നോണ്ടല്ലേ?
വന്നോട്ടെ.
അതെ.
ഇനി നമുക്ക് സ്റ്റിംഗ്ര, അതായത് വി എക്സ് ഐ പ്ലസ്, ഒരു എയർ ബാഗ് വരുന്ന വണ്ടി, ഒരു ഒരു എയർ ബാഗ് വരുന്ന വണ്ടി.
അതേമാതിരി തന്നെ സിംഗ്ര ആ ഒരു എയർ ബാഗ് എന്തായാലും കൊടുക്കും. എത്ര മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡല് സിംഗിൾ ആണല്ലേ?
സ്റ്റിങ്കറാണ്.
ആ
ഇതൊരു അടിപൊളി ലുക്കൊക്കെ മാറിയിരിക്കണു. അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് തള്ളി നിന്ന് നല്ലൊരു ലുക്കൊക്കെ മാറ്റിയ വണ്ടിയാണ്.
അലവിയിലൊക്കെ ചെയ്ത് ടയറൊക്കെ ഒന്ന് തള്ളിക്കൊണ്ടിട്ടു അല്ലേ? ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് കിലോമീറ്റർ എൺപത്തയ്യായിരം കിലോമീറ്റർ നിലവിലോടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അത് ചോദിക്കാനേ വേണ്ട.
ഇല്ലല്ലേ, അത് ഓട്ടോമാറ്റിക് ഞാൻ തള്ളി വരും.
ആ ആ
ഇതുമാ എത്ര പേന ഫിറ്റിങ്സ് ഉണ്ടോ ഇപ്പൊ?
ഇത് ഏകദേശം ഒരു പത്തമ്പത് റുപ്യേന്റെ അലോയ്സും ടയറും തന്നെ പുതിയത് ഇട്ടേക്കണു. അമ്പത് റുപ്യേന്റെ മേലെ വരും.
ആ അതെ, ആ
എന്താ വെച്ചാൽ അലോയ്സിന് തന്നെ ഏകദേശം മുപ്പത് റുപ്യ മുപ്പത്തി ചില്ലാ റുപ്യ വരൂലേ?
വരുന്നുണ്ട്. ആ അതെ, പിന്നെ ടയറ് കാര്യങ്ങൾ അതും വരും.
വരും. ടയർ എക്സ്ട്രാ വരും. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലീൻ വണ്ടി. ഇത് ഒരു എയർ ബാഗ് വരുന്ന വി എക്സ് I പ്ലസ് ആണ്.
സിംഗിളാണ്.
ആ അതെ, സ്റ്റിംഗ്രേ മോഡലിന് വി എക്സ് ഐ പ്ലസ്.
ആ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ നാലൊന്നും ഇല്ലല്ലേ?
നാലൊന്നുമില്ല, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്ക. ഫുൾ ലോണേ കയറുമോ?
ഫുൾ ലോണ് കയറൂല, അതും ഒരു മൂന്നര ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്യുള്ളൂ.
ലോൺ കയറും. എന്തായാലും പത്ത് നാൽപ്പത് രൂപ മുടക്കിലൊക്കെ ഇറക്കാല്ലേ?
അതെ അതെ.
അതെ.
പിന്നെ നമുക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി കൊടുക്കാം,
പതിനാല് മോളില് വാഗണർ കോഫി കളർ അല്ലേ?
Coffee colour.
തെളുക്കുള്ള വണ്ടികളല്ലേ
ആ ഇതൊക്കെ നമുക്ക് രണ്ടാമത്തെ ഓണറിൽ വണ്ടി.
നിലവിലുള്ളത്?
ആ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഇത് നമുക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. നമുക്ക് പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ. ആ പതിനേഴ് മോളിലോ?
പതി പതിനാല് മോഡല്, പതിനാല് മോഡല് വി എക്സ് ഐ വണ്ടി കേട്ടോ.
പതിനാല് മോളിലല്ലേ? ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, തൊണ്ണൂറായിരം തൊണ്ണൂറ്റയ്യായിരം.
ഇതിനൊക്കെ കമ്പനി സ്ഥിരം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഒക്കെ സർവീസുള്ള വണ്ടി കേട്ടോ. ഇതൊക്കെ പോലെ ഹിസ്റ്ററി എടുത്തോട്ടെ, ഹിസ്റ്ററി കറക്റ്റുള്ള വണ്ടികളാണ്.
ആ എല്ലാം ഉള്ള വണ്ടിയാണ്, ഒരു പേടിയും പേടിക്കണ്ട,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ്.
ഉള്ള വണ്ടി അല്ലേ?
ആ
ഓക്കെ. പിന്നെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തായാലും ഗ്യാരണ്ടി ആണ് വേണ്ടല്ലോ അല്ലേ?
ആ അതൊന്നും നോക്കേനെ വേണ്ട, നോക്കേനെ വേണ്ട, ഗ്യാരണ്ടി.
അത്രയും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണല്ലേ?
ആ അതേമാതിരി അത് നമുക്കൊരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് ചെയ്ത് കൊടുക്കാം, വന്നോട്ടെ.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്? മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. ആൾക്കാർ വന്നോട്ടല്ലേ? അതെ. ഇനി അടുത്ത ഗോൾഡൻ കളർ.
അതേമാതിരി രണ്ടാമത്തെ ഓണർഷിപ്പില് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ വണ്ടി, പതിമൂന്ന് വി എക്സ് ഐ വണ്ടി, അറുപത്തിജില്ലാ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പതിമൂന്ന് വി എക്സ് ആണ്, ഗോൾഡൻ കളർ ആണല്ലേ? ആ ആ വണ്ടികളോ?
ആ ഓടിയിട്ടുള്ളൂ. Golden colour.
ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ഏ ആ നല്ല വണ്ടി.
ആ ഇതുമ്പോ റീപ്ലേസ് ഇല്ലല്ലേ?
അതിന്മേലും റീപ്ലേസ്മെന്റ് ഇല്ല. റീപ്ലേസ്മെന്റ് വെറുതെ ഇങ്ങനെ ചോദിക്കും ചോദിക്കാണ്.
ചോദിക്കാണല്ലേ? ഞാൻ ആൾക്കാർക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടി ചോദിക്കാം, അത്രേ ഉള്ളൂ.
അതെ അതെ.
നല്ല വൃത്തിയുള്ള ഗോൾഡൻ കളർ ഉണ്ട് അല്ലേ?
ഗോൾഡൻ കളറ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സീറ്റ് കാര്യങ്ങള്. ആ ഓണർഷിപ്പ് ഉണ്ടോ
രണ്ടാമത്തെ ഓണർ.
ഉള്ളല്ലേ?
ആ ഹിസ്റ്ററി കറക്റ്റ് ഒക്കെ ഉണ്ട്.
ഇതിന് ഇഷ്ടം ഉണ്ടെന്നാല്? ഏ ഇതിനുണ്ട്. ഏ ഇഷ്ടം ഇല്ലാത്ത വണ്ടി ഇല്ലല്ലേ?
ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയില്ല.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണ്, നല്ല അടിപൊളിയായിട്ട് ഓടിക്കുക.
ആ ഓടിക്കാം.
ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാല്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യയില് പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കാൻ പറ്റും.
രണ്ടേ തൊണ്ണൂറ് കേട്ടോ.
രണ്ട് തൊണ്ണൂറ്റെട്ടില് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ആ ആ
പതിമൂന്നില് ന്യൂ ഷേപ്പും ഡബിൾ ഡാഷ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ, വരുന്ന വണ്ടിയാണ്.
എന്റെ ആ ഡബിൾ ഡാഷ് വരുന്നുണ്ടല്ലേ?
ആ ന്യൂ ഷേപ്പ് വണ്ടി പതിമൂന്നിലെ ന്യൂ ഷേപ്പ് എങ്ങനാ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം,
ഇതുമ്പോ ലോണ് മാക്സിമം ലോണാണല്ലേ? മാക്സിമം ലോൺ കയറും അല്ലേ? ഏകദേശം ഒക്കെ അമ്പതിനായിരം മുടക്കിലേക്ക് കിടക്കുന്ന വണ്ടികൾ മുഴുവൻ ഇറക്കാല്ലേ?
ഒക്കെ കൊടുക്കാം. അതെ,
അതേമാതിരി വീണ്ടും വാഗണർ
വീണ്ടും വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡലല്ലേ?
ആ നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഇട്ടാലെ ഓടാത്ത വണ്ടിയാണ്.
ആ
റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ടാമത്തെ ഓണറാണ്.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററിൽ ജെന്യൂനിറ്റി കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിലുള്ള വണ്ടിയാണല്ലേ?
സർവീസ് ഉണ്ട്.
ആ
പതിമൂന്നാണെങ്കിലും സർവീസ് കറക്റ്റായിട്ട് പോയ വണ്ടിയാണ്.
ഉണ്ട്.
ഏകദേശമൊക്കെ കമ്പനി സർവീസ് തന്നെയാണ്.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
നാല് പുത്തൻ ടയർ, ടയർ ഓടിയിട്ടില്ല.
ആ
പിന്നെന്താ വെച്ചാൽ നമ്മൾ വീട് ചെയ്യേണ്ട സ്ഥലത്തെ ചളിപുളി ആയതുകൊണ്ടാണ് വൃത്തി കമ്മിയായി തോന്നുന്നത്.
ആ അതെ, പക്ഷെ ഒക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
കൈ വാഷ് ചെയ്ത് ആ അല്ല കയറ്റി നമ്മളെ കൊടുക്കേണ്ടവർക്കും ചില്ലറ വർക്ക് കാര്യങ്ങൾ വാഷിങ് പോളിഷ് കാര്യം ഒക്കെ ചെയ്തിട്ടേ നമ്മൾ കൊടുക്കും കൊടുക്കുള്ളൂ.
ഓ കൊടുക്കുള്ളൂ അല്ലേ? നീ എടുക്കുന്നൊക്കെ നേരെ പെരി കൊണ്ടുപോയി നിർത്തിട്ടാ മതി.
അത് നിർത്തിട്ടാ മതി.
അതെ, അല്ല അതല്ല, പെരി കൊണ്ടുപോയി നിർത്തിടും, പിന്നെ രാവിലെ ഓടും.
നിർത്തിട്ട് ഇടയില്ല, ഓടും കൂടി ചെയ്യണം. അതെ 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 രാവിലെ ഓടും.
അങ്ങനെയാണ്. ആ എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ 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 ആ ഒക്കെ ഉണ്ട്, നമുക്ക് എങ്ങനെയും കൊടുക്കാം.
ആ മറ്റേ ശ്രീലകണ്ഠ മതിന് പരിപാടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഉണ്ട്. കേക്ക് പരിപാടി ഉണ്ടോ?
ഇൻഷാല്ല നോക്കാം നമുക്ക്.
കേക്ക് വെക്കല്ലേ?
ആ ഇൻഷാല്ല ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ പറഞ്ഞ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. എന്നാ അതേമാതിരി ബ്ലാക്ക് എഡിഷൻ വാഗണറാണല്ലോ.
രണ്ടായിരത്തി പത്ത് വണ്ടി, പത്തില് ന്യൂ ഷേപ്പാണ്.
ആ പത്ത് മോള് വാഗണർ. ആ
പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആ
അതിൽ ഗ്രില്ലും കാര്യം പമ്പറൊക്കെ ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണോ.
ആ
ഇത് നമുക്ക് വണ്ടി ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യയില് അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്, പുതിയ പുക ടെസ്റ്റ്, ഇത് നാലും എടുത്തുകാണ്ട് നമുക്ക് കൊടുക്കട്ടെ.
ആ ആ എല്ലാം ഉണ്ട്. ആ
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളുണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ
പിന്നെ എൺപത്തയ്യായിരം കിലോമീറ്റർ ഏറ്റവും ഓടിയിട്ടുണ്ട് കേട്ടോ, ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഇതൊന്ന് പോളിഷും കൂടി അടിക്കാണ്ട്. ആ ബ്ലാക്ക് എഡിഷൻ വണ്ടി.
പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും. ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ?
ആ ഫുൾ ബ്ലാക്ക് വണ്ടി, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
അതെ, ആൾക്കാർ വന്ന എന്താ തെറ്റിപ്പോല, ചെറിയ വില കൊടുക്കാൻ പറ്റുണ്ടില്ല,
തെറ്റിപ്പോല വണ്ടി കൊണ്ടുപോയിക്കോട്ടെ. നല്ല വണ്ടിക്ക് വിളിച്ചോട്ടെ. റീപ്ലേസ് ഇല്ലാത്ത, ഫ്ലഡ് ഇല്ലാത്ത, ടോട്ടൽ ലോസ് ഇല്ലാത്ത ഇതിന് നല്ല വണ്ടിക്ക് നമുക്ക് വിളിച്ചോട്ടെ, നമുക്ക് കൊടുക്കാം.
നല്ല വണ്ടിക്ക് മാത്രം. ആ മച്ചിങ്ങല്
മലപ്പുറത്ത് എം കെ യൂസ് എം കെ യൂസർകാർക്ക് വന്നോട്ടെ.
ഇതിനെത്ര വായിക്കണ്ടല്ലേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യയില് ഫുള്ള് പേപ്പർ എടുത്തുകാണ്ട് ഫുൾ പേപ്പറിൽ കൊടുക്കാം.
ആ ആ അഞ്ചു വർഷം പേപ്പർ എടുത്ത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കുക.
ആ ആ ആ രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ കേട്ടോ.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ആ കൊടു
ഇതൊക്കെ എന്താ വെച്ചാൽ നിലവില് ഒരു ഓണർ രണ്ട് ഓണർ അങ്ങനെ കായ വണ്ടികളാണ്.
ആ ലെവലുള്ള വാഗണറാണ് ഈ നീണ്ട നേരം കിടക്കണ്ടേ.
മൂന്ന് ആ ആ മൂന്ന് ഓണറിന്റെ മേൽക്ക് ഒരു വണ്ടിയില്ല. അഞ്ച് ഓണറോ ആറ് ഓണറോ ഒന്നുമില്ല.
ഇല്ലല്ലേ? ഒന്നുമില്ല. അതെ,
ഇത് ഈ വണ്ടികളൊക്കെ ഏകദേശമൊക്കെ കറക്റ്റ് ജെന്യൂനിറ്റി സർവീസ് ആണ്, ജെന്യൂനിറ്റി കിലോമീറ്റർ ആണ്.
ഇസ്റ്ററിലുണ്ട്.
ഒക്കെ റീപ്ലേസോ ഫ്ലഡോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടികളാട്ടോ.
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്നില്ല.
ഫുൾ ആ അതെ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇതൊക്കെ അമ്പതിനായിരം മുടക്കില്.
ചെറിയ ബമ്പർ ടച്ചിങ്, ബമ്പർ റീപ്ലേസ്മെന്റ് ഉണ്ടാകുന്നല്ലാതെ മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ആ ഒരു പരിപാടി ഇല്ലാത്തോണ്ടില്ല. എല്ലാ അമ്പതിനായിരം റുപ്യ കിടക്കാം.
കൊടുക്കാൻ പറ്റും
ഇതൊക്കെ ഞങ്ങൾ കൊടുക്കും, ആൾക്കാരുടെ ഡെലിവറി കൊടുക്കും, കൊടുക്കാലോ ആളെ നേരെ വണ്ടി കയറ്റി വിടൂലേ?
ഇൻഷാല്ലാ, കൊടുക്കാം കൊടുക്കാം. വിടും വിടും.
എങ്ങോട്ടാണെങ്കിലും കൊടുക്കാലോ അല്ലേ?
അത് കൊടുക്കാ നമുക്ക് കൊടുക്കാം. ലോണെ പോലെ പേപ്പേഴ്സുകൾ നമുക്ക് ഇട്ടെന്നോട്ടെ, ഈ രണ്ട് നമ്പറിൽ വിളിച്ചാല് പേപ്പേഴ്സുകൾ ഇട്ടെന്നോട്ടെ.
ആ
ലോണും കാര്യം ക്ലിയർ ആക്കാനുള്ളത് നമ്മൾ ഇവിടുന്ന് ക്ലിയർ ആക്കിയാണ്ട് ഡെലിവറി കൊടുക്കണേ ഡെലിവറി കൊടുക്കാം.
ആ ആ
ഓല് ഡയറക്റ്റ് വരികയാണെങ്കിൽ ഡയറക്റ്റ് വന്നോട്ടെ, അങ്ങനെയും കൊടുക്കാം.
പെരിയിൽ വന്നാണ് അങ്ങനെ കൊടുക്കും ഡെലിവറി. എങ്ങനെ ഡെലിവറി കൊടുക്കും നമ്മള്?
എങ്ങനെ ഇൻഷാ അള്ളാ.
ഇനി അതല്ല, ഇനിയിപ്പോ ലോൺ പരിപാടിയൊക്കെ ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ലോൺ നമുക്ക് ഇവിടെ ഓഫീസിൽ നിന്ന് ഓല് വന്നോട്ടെ, ആധാർ കാർഡ് പാൻ കാർഡ് ഏറ്റവും വന്നോട്ടെ, നമുക്ക് നോക്കിയിട്ട് ഓലെ സിബിലിനനുസരിച്ചാണ് നമ്മൾ ഈ ലോണ് കൊടുക്കേണ്ടത് കേട്ടോ.
ആ ആ മെയിൻ ആയിട്ടില്ലേ?
ആ അതെന്താ വെച്ചാ ഒരു ചില കസ്റ്റമർക്ക് സിബിലും കാര്യമൊക്കെ ഉള്ളവർക്കൊക്കെ ഏകദേശം ഫുൾ ലോൺ തന്നെ കയറും കയറും.
ആ ഏ കയറും. ആ ആ
പിന്നെ സിബിലിനും ഓലെ ബാങ്കിങ്ങിനനുസരിച്ചാണ് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കുക ലോണ് കേട്ടോ.
ബാക്കിയുള്ള പരിപാടി അല്ലേ? വ്യക്തിക്കാണ് ലോൺ അല്ലേ? അതെ, നല്ല വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ഇൻഷാ അള്ളാ.
അതെ.